ഇപ്പോൾ പരാതിയായിട്ട് വന്നത് C P I C P എമ്മാരും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ പരാതി വന്നത്. നമ്മൾ ഷെഡ് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞതാ.
പിന്നെ ഞങ്ങളവിടെ വെയിൽ കൊള്ളാതെ ഈ ഒരു പത്തറുപത് ജോലിക്കാരുണ്ട്, ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരുണ്ട്. ഞങ്ങൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ രണ്ട് വട്ടക്കമ്പിനകത്ത് രണ്ട് ഓല എടുത്ത് വെച്ചാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
കുടിവെള്ളം കുടിക്കുന്ന വെള്ളം വീട്ടിൽ നിന്ന് കണ്ടത്തിനകത്ത് കൊണ്ടുവന്ന് ഒഴിച്ചാൽ നമ്മൾ ആ ചെടികളെല്ലാം നട്ട് വളർത്തി ഒരു പൂങ്കാവനമായി ആക്കിയെടുത്തത്. ഇതെല്ലാം കണ്ടപ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കത് ഒരു ചൊറിച്ചിൽ.
തെന്മല ഇടമൺ മുപ്പത്തിനാലിൽ സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളികൾ റോഡ് സൈഡിലായി നട്ടുവളർത്തിയ തണൽ മരങ്ങളും ചെടികളും പിഴുതുമാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തെന്മല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇടമൺ മുപ്പത്തിനാല് ഏരൂർ റോഡ് പുതുക്കിപ്പണിഞ്ഞതിന്റെ ഭാഗമായി റോഡ് പുറമ്പോക്കിൽ നിന്നിരുന്ന അനധികൃത കടകൾ ഒഴിപ്പിച്ച ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ വീണ്ടും കുടിയേറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുവാനായി ഇടമൺ മുപ്പത്തിനാല് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ വൃത്തിയാക്കി ചെടികളും തണൽമരങ്ങളും നട്ടുപിടിപ്പിച്ചു. വേനൽ കടുത്തതോടെ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്ത് ഇവർക്ക് വിശ്രമിക്കുവാനായി ഒരു ഓല ഷെഡും നിർമ്മിച്ചിട്ടുണ്ട്. തണൽമരങ്ങളും ഷെഡും ഇടമൺ മുപ്പത്തിനാല് ഏരൂർ റോഡ് ഉദ്ഘാടന ചടങ്ങിന് സ്റ്റേജ് നിർമ്മിക്കുന്നതിനായി മാറ്റണമെന്ന് ചില രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ പേരിൽ ഇന്ന് നമ്മുടെ ഇടമണ്ണുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ തെന്മല പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും ഇടമൺ മുപ്പത്തിനാല് ആയിരം ഇടമൺ മുപ്പത്തിനാല് ഏരൂർ റോഡിൻ്റെ ഒരു സൈഡ് ഞങ്ങൾ കയ്യേറി വെച്ചിരിക്കുന്നു എന്നും പറഞ്ഞാണ് അവിടെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഞങ്ങളവിടെ വെയിൽ കൊള്ളാതെ ഈ ഒരു പത്തറുപത് ജോലിക്കാരുണ്ട്, ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരുണ്ട്. ഞങ്ങൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ രണ്ട് വട്ടക്കമ്പിനകത്ത് രണ്ട് ഓല എടുത്ത് വെച്ചാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അത് പൊളിച്ചു കൊടുക്കാം എന്ന് ഞങ്ങൾ പറയുകയും എ ഇ ആയിട്ട് സംസാരിച്ചത് പൊളിച്ചു കൊടുക്കാം, ഈ പരിപാടിയോടനുബന്ധിച്ച് ഈ റോഡിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അത് പൊളിച്ചു കൊടുത്തിട്ട് അത് കഴിഞ്ഞ് ഞങ്ങളവിടെ പണിഞ്ഞ് ഞങ്ങൾ അത് എടുത്ത് അവിടെ വെച്ച് ഇരുന്നോളാന്ന് പറഞ്ഞാൽ അതൊരിക്കലും അവിടെ ചെയ്യാൻ പാടില്ല. ഞങ്ങൾക്ക് നാളെ ഇവിടെ രാഷ്ട്രീയ പിന്നെ പരിപാടികൾ നടത്താൻ ഈ പൊതു നടത്താനുള്ള പരിപാടിയാണെന്നാണ് അവർ പറയുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞങ്ങൾ ഈ ഒരു അറുപത് പേര് അറുപത് കുടുംബമാണ്. ഞങ്ങൾ അറുപത് പേരെന്ന് പറയുമ്പോൾ അറുപത് കുടുംബമാണ്. ഈ അറുപത് കുടുംബത്തെയും പട്ടിണിയാക്കുന്ന ഒരു രീതിയാണ് അവരത് പറയുന്നത്. അത് പൊതുപരിപാടികൾ എല്ലാവർക്കും വേണം. ഈ നിൽക്കുന്ന എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. ഇതിനകത്ത് ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് യാതൊരു ഇതുമില്ല. ഞങ്ങൾക്ക് അവനവൻ്റെ മനസ്സിലാണ് അവനവൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പം നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് അത് പൊളിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യാനെ കൊണ്ടാണ് ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ മുപ്പിച്ചാലോട്ട് പോയി അത് പൊളിച്ച് നീക്കി കൊടുക്കുന്ന ഒരു ഇതായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ആരെയും എതിർക്കാനോ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ അധികാരികൾ പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്കുള്ള.
ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശ്രമിക്കുവാൻ വേണ്ടി കെട്ടിയ ഷെഡ് പൊളിച്ചു നൽകാമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ നട്ടുവളർത്തിയ ചെടികളും തണൽ മരങ്ങളും മാറ്റണമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുപരിപാടികൾ നടത്തുവാൻ സ്റ്റേജ് ഒരുക്കുവാൻ സ്ഥലം ആവശ്യമാണെന്നും ആയതിനാൽ ചെടികളും തണൽ മരങ്ങളും പിഴുതുമാറ്റണമെന്നാവശ്യപ്പെട്ടാണ് രാഷ്ട്രീയ നേതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. റോഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തങ്ങളത് പൊളിച്ചു മാറ്റാമെന്നും പിന്നീട് തണലിനായി ഈ താൽക്കാലിക ഷെഡ് നിർമ്മിക്കുമെന്നും ഓട്ടോ തൊഴിലാളികൾ നേതാക്കന്മാരെ അറിയിച്ചു. എന്നാലിനി അവിടെ ഷെഡ് നിർമ്മിക്കാൻ പാടില്ലെന്നും രാഷ്ട്രീയ പരിപാടി നടത്താനുള്ള സ്ഥലമാണെന്നും അവർ അറിയിച്ചു എന്നും അതൊരിക്കലും ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ല എന്നും.
ഇപ്പൊ പരാതിയായിട്ട് വന്നത് C P I C P ഐമാരും കൂടെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ പരാതി കൊടുത്തത്. നമ്മൾ ഷെഡ് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞതാ. പറഞ്ഞ അന്ന് അവിടെ വെച്ച് ചർച്ച, പിന്നെ എസ് എൻ ഡി പി കാളിൽ ചർച്ച കൂടിയപ്പം അവിടെ മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ട് വന്നിട്ട് പിന്നെ ഇതിപ്പം നമുക്ക് വേറെ അനാവശ്യമായിട്ട് കൊണ്ട് പരാതി നമ്മുടെ പേരിൽ കൊണ്ട് പരാതി കൊടുത്തത്. പിന്നെ എ I പരാതി കൊടുത്തെന്നാണ് പറയുന്നത്. എ I അങ്ങനെ പരാതി കൊടുത്തെങ്കിൽ പിന്നെ ഇവർ പൊളിച്ച് മാറ്റിയതിന് ശേഷം എത്ര ഷെഡ് അവിടെ ഇറക്കി പണിഞ്ഞ്? ഈ എ I കൈക്കൂലി വാങ്ങിച്ചിട്ടല്ലേ എ I അതെല്ലാം ചെയ്യിച്ചത്?
അതെല്ലാം പൊളിച്ച് മാറ്റട്ടെ.
അങ്ങനെയാണ് എ I വന്നതെല്ലാം പൊളിക്കണ്ടേ?
എല്ലാം പൊളിച്ച് പൊളിച്ച് മാറ്റട്ടെ.
ഞങ്ങളിപ്പം ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് ഷെഡ് മാറ്റി കൊടുക്കുക എല്ലാം ചെയ്യും. അത് കഴിയുമ്പോൾ അവിടെ ഇറക്കി പണിഞ്ഞേക്കുന്ന പിന്നെ എത്ര ബിൽഡിംഗ് അവർ ഇറക്കി പണിഞ്ഞ് അതെല്ലാം എ I വന്ന് പൊളിപ്പിക്കണം.
മൊത്തം പൊളിച്ച് മാറ്റട്ടെ.
ഇല്ല, എ I ഇതിൻ്റെ നടപടി സ്വീകരിക്കേണ്ടി വരും. മേളിൽ എ I മാത്രമല്ല, എ ഐയുടെ മേളിൽ ഉദ്യോഗസ്ഥരുണ്ട്. ഞങ്ങൾ അവിടെ പരാതി കൊണ്ടുപോകും.
അറുപതോളം കുടുംബങ്ങൾ ഓട്ടോറിക്ഷ ഓടിയാണ് ഉപജീവനം നടത്തിവരുന്നതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. വീടുകളിൽ നിന്നും കന്നാസിൽ വെള്ളം കൊണ്ടുവന്നാണ് ചെടികളും മരങ്ങളും നനച്ചു വളർത്തിയത്.
കുടിവെള്ളം കുടിക്കുന്ന വെള്ളം വീട്ടിൽ നിന്ന് കന്നാസിനകത്ത് കൊണ്ടുവന്ന് ഒഴിച്ചാൽ നമ്മൾ ആ ചെടികളെല്ലാം നട്ട് വളർത്തി ഒരു പൂങ്കാവനമായി ആക്കിയെടുത്തത്. ഇതെല്ലാം കണ്ടപ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് ഒരു ഒരു ചൊറിച്ചിൽ. അവർ ആ ചെടികൾ മൊത്തം ചവിട്ടി തേച്ച് തണൽ മരവും വെട്ടിക്കളഞ്ഞ് ചെടികൾ മൊത്തം ചവിട്ടി തേച്ച് കളയുമെന്നാണ് അവർ പറയുന്നത്. അവർക്ക് റോട്ടിൽ കസേരയിട്ട് വേണ്ടുന്ന സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് വണ്ടി മാറ്റിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്, പക്ഷേ അവർക്ക് അത് ഒക്കത്തില്ല. ഈ തണൽ മരവും വെട്ടിക്കളയണം, ചെടിയും എല്ലാം നശിപ്പിക്കണമെന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട്.
മാസങ്ങളായുള്ള തങ്ങളുടെ പരിശ്രമ ഫലമായാണ് ഈ ചെടികൾ നട്ടു വളർത്തിയതെന്നും അവ സംരക്ഷിക്കണമെന്നുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.